മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ കാട്ടാന കിണറ്റിൽ വീണ സംഭവത്തിൽ ജില്ലാ ഭരണകൂടവും വനംവകുപ്പും നാട്ടുകാരുമായി നടത്തിയ ചർച്ച വിജയം. ചർച്ചയിലെടുത്ത തീരുമാനങ്ങളിൽ പൂർണ്ണ തൃപ്തിയെന്ന് നാട്ടുകാർ പറഞ്ഞു. വന്യമൃഗശല്യത്തിൽ കൃഷിനാശം സംഭവിച്ചവർക്ക് കൂടുതൽ നഷ്ടപരിഹാരം നൽകാൻ യോഗത്തിൽ തീരുമാനമായി. കാടുകയറിയ കൊമ്പനെ കുങ്കിയാനകളെ ഉപയോഗിച്ച് നിരീക്ഷിച്ചു വരികയാണ്.
മലപ്പുറം കലക്ട്രേറ്റിൽ വെച്ചാണ് ഇന്നലെയുണ്ടാക്കിയ ധാരണ പ്രകാരം ജില്ലാ കലക്ടറും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കാട്ടാന കിണറ്റിലകപ്പെട്ട പ്രദേശത്തെ നാട്ടുകാരുമായി ചർച്ച നടത്തിയത്. പ്രധാനപ്പെട്ട 4 തീരുമാനങ്ങളാണ് ചർച്ചയിലുണ്ടായത്. 7.5 കിലോമീറ്റർ ദൂരത്തിൽ തൂക്കുവൈദ്യുത വേലി വനമേഖലയോട് ചേർന്ന് സ്ഥാപിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇതിനുള്ള ടെൻഡർ നടപടികൾ തുടങ്ങും. ST വിഭാഗക്കാർ താമസിക്കുന്ന മേഖലയിൽ ലൈറ്റുകൾ സ്ഥാപിക്കും. കൃഷിനാശം സംഭവിച്ചവർക്ക് കൂടുതൽ നഷ്ടപരിഹാര തുക നൽകാനും ധാരണയായി. കാട്ടാന വിള നശിപ്പിക്കുന്നത് ജനങ്ങളുടെ പ്രധാന പരാതികളിൽ ഒന്നായിരുന്നു.
അവിടെ ഉണ്ടായിട്ടുള്ള കൃഷിനാശത്തിന് കേസിൽ നമുക്ക് ഇമ്മീഡിയറ്റായിട്ട് അവർ അതിനതായ ഉള്ള പോർട്ടലിൽ അവർ അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഇത് പൈസ ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കാനുള്ള ഒരു ഇതും സ്വീകരിക്കുന്നുള്ള ഇതും കൂടി നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ട്.
ഫെൻസിങ്ങിൻ്റെ കാര്യത്തിൽ നാളെ തന്നെ തീരുമാനമാണ്. നാളെ തന്നെ അവിടുത്തെ അലൈൻമെൻറ്റുകൾ പരിശോധന ആരംഭിക്കാനുള്ള തീരുമാനം ഇവർ ഉടൻ തന്നെ എടുത്തു. കൃഷിഭൂമിയുടെ നാശനഷ്ടവുമായി ബന്ധപ്പെട്ട കാര്യത്തിനും ഒരു സൊല്യൂഷൻ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഗൈഡൻസ് ഇവർ നൽകി കഴിഞ്ഞു.
ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തി കാട്ടിലേക്കയച്ച കൊമ്പനെ 2 കുങ്കിയാനകളെ ഉപയോഗിച്ച് നിരീക്ഷിച്ചു വരികയാണ്. കുങ്കിയാനകളായ കോന്നി സുരേന്ദ്രനും വിക്രമുമാണ് ഊർങ്ങാട്ടിരിയിലുള്ളത്. ആന ഉൾവനത്തിലെന്നതാണ് നിഗമനം. കിണറിന്റെ നഷ്ടപരിഹാര തുകയായ 1.5 ലക്ഷം രൂപ ഉടമ സണ്ണിക്ക് വനം വകുപ്പ് കൈമാറി. 24 മലപ്പുറം.